ഇത് പിന്നെ ഇന്നിപ്പോ തമിഴ്നാട്. നമസ്കാരം, മലയാള വാർത്തയിലെ സ്വാഗതം. വീണ്ടും വയനാട്ടിൽ നിൽക്കുന്ന മലയാള വാർത്ത സംഘം. ഇപ്പൊ എന്നോട് തമിഴ്നാട് ഫയർഫോഴ്സ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് കുറച്ച് ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. ചേട്ടാ, എവിടെ നിന്ന്?
നമസ്കാരം. തമിഴ്നാട് ഫയർ ഫോഴ്സ് ഡോഗ് സാറേ. Search and rescue dog training to NTCD, National Training Centre, Tekanpur dog sir. രണ്ട് ലാബ് ഡോഗ്, രണ്ട് ജർമൻ ഷെപ്പേർഡ്, ഒരു ഡോബർമാൻ സാറേ. ഇവിടെ വന്ന് സെർച്ച് ആൻഡ് റെസ്ക്യൂ, ആൾ ഉயிரோடு இருந்தெങ്കിൽ കണ്ടുപിടിക്കും, பாடி ആയെങ്കിലും കണ്ടുപിടിച്ച് തരാം. ഒരു 10 അടി താഴേക്കുള്ള കണ്ടുപിടിച്ച് തരാം സാർ.
ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണോ ഈ സംഘം വരുന്നത്?
ആദ്യം ഫസ്റ്റ് സാർ, ആദ്യം.
ഇതിനു മുമ്പ് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഇവിടെയൊക്കെ തമിഴ്നാട് മൗലിയാക്കം, ഗിണ്ടി അവിടെ പോയിട്ടുണ്ട്. ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇനി എത്ര നാളത്തുണ്ട്?
ഇവിടെ നിങ്ങളുടെ സർക്കാർ എന്നാ പറയുന്നത്? ഓക്കെ, എത്ര നാൾ?
ഇതിപ്പോ തമിഴ്നാട് സർക്കാർ പറഞ്ഞിട്ട് വന്നാണോ, നമ്മുടെ സർക്കാർ വിളിച്ചതാണോ?
തമിഴ്നാട് സർക്കാർ CM പറഞ്ഞിട്ടുണ്ട് അവിടെ പോയി ഹെൽപ്പ് ചെയ്യാമെന്ന്.
ചേട്ടാ, ചേട്ടാ, രാജീവ്, അതല്ല മഴ വണ്ടി.
താഴെ ഒരു 10 അടി താഴെ.